ചർച്ച പോസിറ്റീവ് ആയിരുന്നോ?
കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും
അല്ല, ചർച്ച പരിപൂർണ പോസിറ്റീവായിരുന്നു. ഞങ്ങൾ വളരെ സംതൃപ്തരാണ്. പിണറായിസത്തിനെതിരെ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന ഒരു കൃത്യമായ ധാരണയുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കാഴ്ചപ്പാടുകൾ വിശദീകരിച്ചിട്ടുണ്ട്. പിണറായിസത്തെ എങ്ങനെയാണ് നമ്മൾ തകർക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുടെ കാഴ്ചപ്പാടുകൾ വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ലീഡർഷിപ്പ് ആ കാര്യം വളരെ ഗൗരവമായി മണിക്കൂറുകളോളം ഇരുന്ന് കേട്ട് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി സ്വാഭാവികമായിട്ടും അവർ യു ഡി എഫ് ലീഡർഷിപ്പുമായി കൂടിയാലോചിച്ച് അനു ഔദ്യോഗികമായിട്ടുള്ള ഒരു യു ഡി എഫ് മീറ്റിങ്ങിലൂടെ കാര്യങ്ങൾ തീരുമാനമാവും.
യു ഡി എഫിന്റെ ഭാഗമാക്കും, അങ്ങനെയാണോ ഉപാധിയായി?
അല്ല, അതെല്ലാം വന്ന് എന്താ പറയുക, യു ഡി എഫ് മീറ്റിങ്ങിൽ തീരുമാനമാകും.
ഈ തൃണമൂൽ കോൺഗ്രസ് എന്ന നിലയിൽ യു ഡി എഫിൽ പ്രവേശിപ്പിക്കാൻ പറ്റുമെന്നാണോ അത് കഴിയില്ല എന്നാണോ കോൺഗ്രസ് പറഞ്ഞത്?
ഞങ്ങൾ പരി അല്ലല്ല, അങ്ങനത്തെ ഒന്നും വിശ ആ രീതിയിലേക്കൊന്നും പോയിട്ടില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു. കോൺഗ്രസ് ലീഡർഷിപ്പിന് പറയാനുള്ളത് കോൺഗ്രസ് ലീഡർഷിപ്പ് പറഞ്ഞു. ഞങ്ങൾ പരസ്പരം രണ്ട് കൂട്ടരും വളരെ സംതൃപ്തരാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു ബോംബ് എവിടെയും പൊട്ടാൻ പോകുന്നില്ല. അവിടെ ഉണ്ടാകാൻ പോകുന്ന ബോംബ് എന്ന് പറഞ്ഞാൽ ആന്റി പിണറായിസത്തിനെതിരാണ്. അത് വളരെ കൃത്യമായിരിക്കും. വലിയ ഭൂരിപക്ഷത്തിന് കോൺഗ്രസ് യു ഡി എഫ് നിർത്തുന്ന സ്ഥാനാർത്ഥി അവിടെ ആ നിലമ്പൂർ കണ്ടിട്ടില്ലാത്ത ഭൂരിപക്ഷത്തിന് ജയിക്കും.
ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും,
മുന്നണി പ്രവേശനം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാവോ?
അതെല്ലാം വന്ന് അന്ന് യു ഡി എഫ് തീരുമാനിക്കുന്നു.
അല്ല, ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും
കോൺഗ്രസ് കോൺഗ്രസ് ആരെ നിർത്തിയാലും പിന്തുണയ്ക്കും.
താങ്കളുടെ ഒരു ആഗ്രഹം വി എസ് ജോയി
ഷൗക്കത്തിനെ മത്സരിച്ചാലും
തീർച്ചയായിട്ടും. അല്ല, ഷൗക്കത്ത് എന്നല്ലല്ലോ, ഇവിടെ തെരഞ്ഞെടുപ്പ് തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല.
താങ്കളുടെ
അല്ല, ഇല്ല.
നിങ്ങളിപ്പോ അത് അന്വേഷിച്ചിട്ടില്ലല്ലോ. എനിക്ക് പറയാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലപ്പോ തെരഞ്ഞെടുപ്പ് എന്താ പറയുക, ഈ ഡ്രാഗിങ്ങിൽ ഞാൻ ആദ്യം പറഞ്ഞു, സി പി എമ്മും ഇലക്ഷൻ കമ്മീഷനും ബി ജെ പിയും ചേർന്ന് തെരഞ്ഞെടുപ്പ് ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമം നടത്തും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. അതിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നുള്ളിടത്താണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. അതോട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കട്ടെ എന്ന് അപ്പൊ നമുക്ക് ആലോചിക്കാം.
താങ്കൾ ഇവിടെ താങ്കൾ ഇവിടെ മുന്നോട്ട്
നേതാക്കന്മാരോട് സംസാരിച്ചപ്പോൾ ഏതെങ്കിലും പേര് നിർദ്ദേശിച്ചിട്ടുണ്ടോ?
ഇല്ല, നമുക്കങ്ങനെ പേര് തന്നെ എൻ്റെ സ്ഥാനാർത്ഥിയോ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയോ അല്ലല്ലോ, പിന്നെ ഞാനെങ്ങനെയാ പേര് നിർദ്ദേശിക്കുക?
അല്ല, താങ്കൾ ആഗ്രഹം പറഞ്ഞത് വി എസ് ജോയിയുടെ പേരാണ്.
ആഗ്രഹങ്ങൾ ലോകത്തെല്ലാവർക്കും, നിങ്ങൾക്കൊക്കെ എന്തൊക്കെ ആഗ്രഹമുണ്ട്, അതുപോലെ ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവില്ലേ?
അല്ല, ഞാൻ ചോദിച്ചതല്ല, ചോദ്യമല്ല, ചോദ്യമതല്ല.
എല്ലാ ആഗ്രഹവും നടക്കുമോ?
ആഗ്രഹങ്ങൾ
വീണ്ടും അത്
അപ്പം പി വി
താങ്കൾ മുന്നോട്ട് വെക്കുമ്പോൾ അതിനൊരു കാരണം
ആവർത്തിച്ചോ? വീണ്ടും ആഗ്രഹം ആവർത്തിച്ചോ?
ഇല്ലില്ല, അങ്ങനെ ആ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിലേക്കേ കടന്നിട്ടില്ല. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടുള്ള ഡിസ്കഷനാണ് നടത്തുന്നത്.
ഈ പി വി
അല്ല, ചോദിച്ചത് ഇത്രയേ ഉള്ളൂ. ജോയിയുടെ പേര് താങ്കൾ മുന്നോട്ട് വെക്കണം. താങ്കൾ അവിടെ സിറ്റിംഗ് എം എൽ എ ആയിരുന്നു, താങ്കൾക്ക് അവിടെ ജനസ്വാധീനമുണ്ട്. അപ്പോൾ ജോയിയാണ് കൂടുതൽ സാധ്യത, വിജയിക്കാൻ സാധ്യത എന്ന അർത്ഥത്തിലാണ് ജോയിയുടെ പേര് മുന്നോട്ട്.
അങ്ങനത്തെ ഒരു ഡിസ്കഷൻ തന്നെ ഉണ്ടായിട്ടില്ലെന്ന്.
അല്ല, നേരത്തെ പറഞ്ഞിരുന്നു.
ഏയ്, നേരത്തെ പറഞ്ഞ നിങ്ങളൊക്കെ കേട്ടതല്ലേ? ഒരു പ്രാവശ്യം വന്ന് ഞാൻ സൂചിപ്പിച്ച എന്താ ഒരു ഡിമാൻഡ് റിക്വസ്റ്റ് പറഞ്ഞു. It is only request, മനസ്സിലായില്ലേ? അത് റിക്വസ്റ്റ് ആർക്കും നടത്താം, അത് കഴിഞ്ഞു പോയി. ഇന്നത്തെ ചർച്ചയിൽ കേരളത്തിലെ രാഷ്ട്രീയം, വരാനിരിക്കുന്ന ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പും അതിന്റെ ഭാഗമായി മുന്നോടിയായി നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഇപ്പോൾ നടക്കാൻ പോകുന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പും മാത്രമേ ചർച്ച ചെയ്തത്. ഒരു കാൻഡിഡേച്ചറും അവിടെ ഡിസ്കഷൻ ആയിട്ടില്ല.
അതായത്
ഇനി തീരുമാനം
ഈ P V Anvar Trinamool Congress നേതാവായി തന്നെ യു ഡി എഫിൽ ഉണ്ടാകുമോ?
ഏഹ് എന്തപ്പോ അങ്ങനെ അങ്ങനെ ചോദിച്ചാൽ നമുക്കതിൽ പറയാൻ എന്താ പറയുക, സ്വാഭാവികമായിട്ട് നമ്മളൊരു പ്രസ്ഥാനമായിട്ട് പോകുമ്പോൾ അതെല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് നമുക്ക് പോകാൻ കഴിയുമോ? അത് വേറെ വിഷയമല്ലേ.
അല്ല, ഇപ്പൊ മുന്നണിയിലേക്ക് പോയി മുന്നണിക്കകത്ത് കയറിയില്ലെങ്കിലും മുന്നണിക്ക് പുറത്ത് തന്നെ പിന്തുണയ്ക്കാൻ പറ്റും.
ഈ ഇനി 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 മുന്നണി പ്രവേശനവുമായി ഇനി തീരു തീരുമാനം
നമ്മൾ പറയാനുള്ള രാഷ്ട്രീയം പറഞ്ഞു, ലീഡേഴ്സ് അത് കേട്ടു. ഞങ്ങൾ പൂർണ്ണ സംതൃപ്തര. ഞാൻ എൻ്റെ നാലഞ്ച് ആ, നാല് സ്റ്റേറ്റ് കോർഡിനേറ്റേഴ്സ് എൻ്റെ കൂടെ ഉണ്ടല്ലോ, മൂന്ന് പേരുണ്ട്. ഈ പറയുന്ന ആ, ഇതുവരെ ഡെമോക്രാറ്റിക് കോൺ ആ, കേരള കോൺഗ്രസ് ആയിരുന്ന സജി മഞ്ഞക്കടവൻ യു ഡി എഫിന്റെ കോട്ടയം ജില്ലാ ചെയർമാനായിരുന്നു അദ്ദേഹം. ഇത് ഈ പറയുന്ന അഡ്വക്കേറ്റ് മനോജ് കുമാർ, അദ്ദേഹം ആ, ബാലകൃഷ്ണ പിള്ളയുടെ കൂടെ പി എസ് ആയി ഉണ്ടായിരുന്ന കേരള കോൺഗ്രസിന്റെ മ- ആ, സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നു. ഹംസ പറക്കാട്ടിൽ മുസ്ലിം ലീഗിൽ നിന്ന് വന്ന ആ, മുസ്ലിം ലീഗിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി പ്രസിഡന്റ് ആയിരുന്നു. ഇങ്ങനെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആ, ബാലു സാറ് കൂടെയുണ്ട്, പ്രൊഫസർ. അപ്പൊ ഇങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു പാർട്ടിയാണിത്. കേരളത്തിലെ പതിനാല് ജില്ലയിലും ഞങ്ങൾക്ക് കമ്മിറ്റിയായി, ഏകദേശം എൺപത്തി ആറോളം നിയോജകമണ്ഡലം കമ്മിറ്റിയായി, മുന്നൂറിൽ പരം പഞ്ചായത്തുകളെ കമ്മിറ്റിയായി, വാർഡ് കമ്മിറ്റിയായി, വിപുലമായ ഒരു രാഷ്ട്രീയ പാർട്ടിയായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ആ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ബാക്കിംഗ് എങ്ങനെ പിണറായിസത്തെ തകർക്കാൻ കഴിയുമെന്ന് രാഷ്ട്രീയമാണ് ഡിസ്കസ് ചെയ്തത്. ഇനി അവരാലോചിക്കട്ടെ, തീരുമാനിക്കട്ടെ.
U D F പ്രവേശനം നാഷണൽ കമ്മിറ്റി അറിയിച്ചിരുന്നോ ഇങ്ങനെ ആഗ്രഹമുള്ളത്?
ഇനി U D F.
അല്ല, നാഷണൽ കമ്മിറ്റി നമ്മുടെ ഡിസ്കഷനിലുണ്ട്.
അറിയിച്ചിട്ടുണ്ട്.
അല്ല, അവർക്ക് അവർ അതിനകത്ത് എതിർപ്പൊന്നുമില്ല.
എന്ത് എതിർപ്പ്? അവ- അവരുടെ പ്രശ്നം എന്താണ്? ഇപ്പൊ ഈ ആ കോൺഗ്രസിനെ രൂപം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എതിർക്കാനാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും സി പി എമ്മിനെയും എതിർക്കുന്ന എല്ലാ രാഷ്ട്രീയത്തിനും അവരുടെ പിന്തുണയുണ്ട്. യാതൊരു തർക്കവും കാര്യത്തിലില്ല. Okay, thank you.